ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ഭയാനകരമായ വാർത്തകളാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടാൻ മനുഷ്യന് അവസാന വഴി യേശുവിൽ മാത്രം. ലോകത്തെ നിരവധി മതഗ്രന്ഥങ്ങളുണ്ടെങ്കിലും അന്ത്യകാലത്ത് എന്തെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അത് വിശുദ്ധ ബൈബിളിൽ മാത്രം. മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്ക ഇരുപത്തിയൊന്ന് എന്നീ അധ്യായങ്ങളിൽ പറയുന്നു. ഭൂകമ്പങ്ങളും മറ്റ് പ്രകൃതി ദുരന്തങ്ങളുടെയും വർധനവേ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവിന്റെ സൂചനയാണെന്ന്. മ്യാൻമാറിൽ കഴിഞ്ഞ ദിവസം ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയുള്ള ഭൂകമ്പത്തിൽ പതിനായിരങ്ങൾ മരിച്ചിരിക്കാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ഏതാനും നിമിഷം മുൻപേ മ്യാൻമാറിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രതയുള്ള ഭൂകമ്പവും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ പാതി തകർന്ന കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ടോംഗയിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രതയുള്ള ഭൂകമ്പം ഏതാനും മണിക്കൂറുകൾ മുമ്പേ റിപ്പോർട്ട് ചെയ്തു. അപകടകരമായ സുനാമിക്ക് സാധ്യതയുണ്ടെന്ന് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു.